Deputy തഹസിൽദാറായ വൈക്കം ആലത്തൂർ തുണ്ടത്തിൽ ടി കെ സുഭാഷ് കുമാർ കൈക്കൂലി കേസിൽ പിടിയിലായി. പ്രവാസിയായ പരാതിക്കാരൻ ഭാര്യയുടെ പേരിലുള്ള ഇരുപത്തിനാല് സെന്റ് വസ്തു പോക്കുവരവ് ചെയ്യാൻ മുളക്കുഴം വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ പതിനൊന്ന് സെന്റ് മാത്രമാണ് പോക്കുവരവ് ചെയ്ത് കൊടുത്തത്. പോക്കുവരവ് പൂർത്തിയാക്കാൻ വൈക്കം താലൂക്ക് ഓഫീസിൽ അപേക്ഷ നൽകിയപ്പോൾ സുഭാഷ് കുമാർ അറുപതിനായിരം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. തുടർന്ന് യുവാവ് വിജിലൻസിൽ പരാതി നൽകി. vigilance നിർദ്ദേശപ്രകാരം ആദ്യ ഗഡുവായ ഇരുപത്തയ്യായിരം രൂപയുമായി എത്തിയപ്പോൾ ഗൂഗിൾ പേ ചെയ്യാൻ ആവശ്യപ്പെട്ടു. പദ്ധതി പാളുമെന്ന് തിരിച്ചറിഞ്ഞ പ്രവാസി ഗൂഗിൾ പേ അറിയില്ലെന്ന് പറഞ്ഞു. എന്നാൽ എ ടി എം കേന്ദ്രത്തിലുള്ള സി ഡി എമ്മിൽ നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. അതും അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ സഹായിക്കാമെന്നായി തഹസിൽദാർ. ഇരുവരും എ ടി എമ്മിലേക്ക് എത്തി. ഈ സമയത്ത് ഡിവൈഎസ്പി വി ആർ രവികുമാറിന്റെ നേതൃത്വത്തിൽ ഇയാളെ പിടികൂടുകയായിരുന്നു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.